Hi guys, welcome back Malus Stories. So Malus സ്റ്റോറീസിന്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇന്നത്തെ വീഡിയോന്റെ ലാസ്റ്റ് ആണ്. ശരിക്കും ഒരു സർപ്രൈസ് വീഡിയോ ആണ്. ഇവിടെ അച്ഛനും അമ്മയുണ്ട്, അപ്പൊ അവര് കേൾക്കരുത്, അവർക്കുള്ള സർപ്രൈസ് ആണ്. അപ്പം അത് ലാസ്റ്റ് ആയിരിക്കും ഈ വീഡിയോന്റെ. കാരണം ഇപ്പൊ ഞാൻ എങ്ങോട്ടാ പോകുന്നത് വെച്ചാല്, ഇപ്പൊ ഞാൻ പോകുന്നത് ഞാൻ മേക്കപ്പ് ഒക്കെ പഠിച്ച എന്റെ മേക്കപ്പ് ആർട്ടിസ്റ്റിന്റെ ഗുരുവായ സ്മിന ചേച്ചിന്റെ അടുത്തേക്കാണ്. ആളെന്നെ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ആളുടെ മേക്കപ്പിന്റെ ക്ലാസ് ഒക്കെ കഴിഞ്ഞ് അതിന്റെ ലാസ്റ്റ് ഡേയും കാര്യങ്ങളും കേക്ക് കട്ടിങ്ങും ഇതൊക്കെ ഉണ്ടപ്പോൾ എനിക്കൊരു പ്രൊമോ വീഡിയോ ഒക്കെ കൊടുക്കണം. അപ്പൊ അതിനു വേണ്ടി എന്നോട് അങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ അങ്ങോട്ട് പോവാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ടായിരിക്കും നമ്മുടെ ഇന്നത്തെ ആ ഒരു surprise video, surprise reaction videos ഒക്കെ നിങ്ങൾ ഈ വ്ളോഗിൽ കൂടെ കാണുന്നതായിരിക്കും. സോ എന്റെ വീഡിയോ ഇതുവരെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ഞാൻ ആദ്യം നടക്കാവിലോട്ടാണ് പോകുന്നത്, അമൈസിലോട്ട്. സോ നമുക്ക് അങ്ങോട്ട് പോവാം.
ഇരുന്നിട്ട് അടുത്തേക്കണേ. ഇവർ ഇവിടെ നിന്ന് ഇറങ്ങിയത് അത് മുന്നോട്ട് വരുന്ന സമയത്ത്. ആ, ഓക്കെ.
ആ, സ്റ്റാർട്ട്. ഗൈസ്, നമ്മളങ്ങനെ സ്മിന ഷെറിഫ് മേക്കപ്പ് അക്കാഡമിയിൽ എത്തിയിരിക്കുന്നത്. ഗൈസ്, നിങ്ങളിപ്പോ കണ്ടത് സ്മിനേച്ചിന്റെ സ്റ്റുഡൻസിന്റെ റാംബാക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത് അവിടെ. അപ്പം ഇനി അവർ മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോവാണ്. അപ്പം നമുക്ക് അതിനുശേഷം പാക്കലാം. നമ്മൾ ഇവിടെ ഇങ്ങനെ ഇരുന്ന് സമയം പോക്കുകയാണ്. എന്റെ ദൗത്യം ലാസ്റ്റാണ് ഗൈസ്. ഈ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റാണ് പ്രൊമോഷൻ. അപ്പൊ അതുവരെ ഇവർ മേക്കപ്പ് ചെയ്യുന്നവരെ ഞാനിങ്ങനെ ഇരിക്കണം. ദാ ഷെറീൻ തപ്പറുണ്ട്, ഫോണിൽ കളിക്കുന്നു ഗൈസ്. ഞാൻ ഇവിടെ ഉണ്ട് ഗൈസ്. അപ്പം ഇനി നമ്മൾ അതുവരെ ഇവിടെ പോസ്റ്റ് അടിച്ചിരിക്കണം. സോ നമുക്ക് ഇനിയിപ്പം ലാസ്റ്റ് ലുക്ക് അല്ലാണ്ട് വേറെ നിവർത്തിയില്ല കാണാനുള്ളത്. പിന്നെ അതിന്റെ ഇടയ്ക്ക് നമുക്ക് ഷെറീൻ എനിക്ക് കുറച്ച് അതിന്റെ പേര് മറന്നുപോയി ഗൈസ്, അച്ചപ്പം അല്ലേ, അച്ചപ്പം തന്നു. ഇപ്പൊ വൈകി സമാധാനം. ഷെറീനത്തൊക്കെ അല്ലെങ്കിലേ പണ്ടേ എന്നോട് ഭയങ്കര സ്നേഹമാണ്.
കണ്ട മുതൽ.
കണ്ട മുതൽ അന്ന് വരെ, അതെ, കണ്ട മുതൽ അന്ന് വരെ ഭയങ്കര സ്നേഹ. സത്യം പറഞ്ഞാൽ അതെന്താന്ന് എനിക്കറിയില്ല, എന്തോ ഭയങ്കര ഒരു മോളെ പോലെ കെയർ എപ്പോഴും എന്നെ. എന്തോ ഷെറീനത്തൊക്കെ മക്കളില്ലാത്തോണ്ടായിരിക്കും അത് ചിരിക്കുന്ന. അയ്യോ, കാച്ചിയല്ല. അപ്പൊ അതുകൊണ്ട് ഗൈസ്, അപ്പം നമ്മളിവിടെ ഇരിക്കാം. എന്താ ഉച്ചക്ക് എന്താ ഫുഡ്? എനിക്ക് ബിരിയാണി വാങ്ങി തരാന്ന് പറഞ്ഞാണ് എന്റെ സത്യം പറഞ്ഞ പ്രവാസിനെ കൂട്ടിക്കൊണ്ടത്. ഇന്നലെ വിളിച്ചിട്ട് പറയാ സ്മിനേഷ്, അനു എനിക്ക് ബിരിയാണിക്ക് ഓർഡർ കൊടുക്കണം, ഈ വരുമോ അല്ലേ, എനിക്ക് കറക്റ്റ് കൺഫർമേഷൻ തരണം. ഞാൻ പറഞ്ഞ ബിരിയാണി എന്ന് കേട്ടപ്പോ എന്നാ ശരി നോക്കാം എന്ന് ഞാൻ പറഞ്ഞു ഗൈസ്. സൗണ്ട് അങ്ങോട്ട് കേൾക്കുന്നുണ്ടാവില്ല. അപ്പം ഉച്ചയ്ക്ക് ബിരിയാണിയൊക്കെയാണ്. അപ്പം അതിന്റെ ഒരു സന്തോഷങ്ങൾ എന്റെ മുഖത്ത് കാണുന്നുണ്ടാവും. ഇനി ബിരിയാണി കഴിക്കുമ്പോൾ കാണാം. ഇന്ന് ബിരിയാണിയൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഇത് ഫുൾ ലുക്ക് ആവുക. ഇന്ന് ഉച്ചയ്ക്ക് നമുക്ക് ബിരിയാണിയാണ് ഗൈസ്. ഇത് മൊത്തം നമുക്കല്ല, നമ്മുടെ സ്മിനേഷിന്റെ സ്റ്റുഡൻസിനാണ്. അപ്പം നമുക്കിനി ഫുഡ് കഴിക്കുക ഗൈസ്.
രാവിലെ തൊട്ട് ഞാനിവിടെ പോസ്റ്റാണ് ഗൈസ്. ഇപ്പം ഞാൻ ഇവിടെ ഇറങ്ങും ഗൈസ്. എനിക്ക് സത്യം പറഞ്ഞാൽ കുറച്ച് കഴിഞ്ഞിട്ട് വന്നാൽ മതി. പക്ഷെ ഞാൻ വളരെ നേരത്തെ വന്നു. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു ബ്രൈഡ്സ് ഒക്കെ പുറപ്പിടിക്കുന്നതാണ്. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. നല്ല ഭംഗിയുണ്ട്, അതെല്ലാം കാണാൻ പറ്റും. ഒരുപാട് ബ്രൈഡ്സിനെ പുറപ്പെടുക്കുന്നത് ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്കും കാണിച്ചു തരാം അവർ മേക്കപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോന്റെ സസ്പെൻസ് എന്താണെന്നുള്ളത് ഞാൻ ഈ വീഡിയോന്റെ ലാസ്റ്റ് സംസാരിക്കും. ഇവിടുന്ന് ഞാനൊരു ഹാഫ് ആൻ അവർ കൊണ്ട് ഇറങ്ങും. അത് കഴിഞ്ഞിട്ട് ഞാൻ വ്ളോഗിൽ പറയുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ കാണാം ഗൈസ്. അപ്പം ഇതാണ് സത്യം പറഞ്ഞ സർപ്രൈസ്. ഇവൾ എന്നെ ഇന്നലെ വിളിച്ചിട്ട് പറഞ്ഞേ, ഇന്ന് അല്ല ഇന്ന് രാവിലെയാണ് ട്രെയിൻ ടിക്കറ്റ്. ഇവൾ ആക്ച്വലി ഞായറാഴ്ച വരുന്നുണ്ട്. അപ്പൊ ഇന്ന് രാവിലെയാണ് ട്രെയിൻ ടിക്കറ്റ്. ഇന്ന് വരെ ചേച്ചി അമ്മയോടും അച്ഛനോടും പറയുന്നത് നമുക്ക് ഓരോ റിയാക്ഷൻ വീഡിയോ എടുക്കാം. നീ വ്ളോഗ് എടുത്തിനാ?
ഞാൻ എടുത്തില്ല.
ഇവളെന്നോട് വ്ളോഗ് എടുക്കാന്ന് പറഞ്ഞിട്ട് ഗൈസ്, അവിടെ നിന്ന് വരുന്നത് വ്ളോഗ് എടുക്കാൻ. ഞാൻ നോക്കിയാ ഞാൻ എന്റെ വ്ളോഗിൽ ആഡ് ചെയ്തോളാന്ന് പറഞ്ഞ്. അങ്ങനെ ദാ ഇവളെ ഞാൻ അവിടെ സ്മിനേച്ചിന്റെ അടുത്ത് ഓ എല്ലാം കൂടി ഞാൻ ഓടിക്കഴിച്ചാണ്. ഒന്നാമത് ബ്ലോക്കും കിട്ടി ഇവളെടുത്തെത്തി. അങ്ങനെ ഇവളെയും കൂട്ടി നേരെ നമ്മള് ഇവളൊന്നും കഴിച്ചില്ല ഗൈസ്.
എന്നിട്ട് ബാക്കി പറ.
അത് ഒന്നാമത് രാവിലെ ട്രെയിനിൽ കയറിയുള്ളൂ.
ഒന്നും കഴിച്ചിട്ടില്ല.
ആരോടും പറഞ്ഞു എന്ത് പറഞ്ഞു?
ഞാൻ എടുത്തില്ല, ട്രെയിനിലല്ലേ വേഗം അറിയും.
ആ എടുക്കണ്ട. അപ്പൊ ആരോടും പറഞ്ഞില്ല ഞാൻ വരുന്ന വഴി. അപ്പൊ അവർക്ക് എന്തെങ്കിലും ഭക്ഷണം വാങ്ങി കൊടുക്കട്ടെ ആദ്യം, കാരണം രാവിലെ കയറി ഇരുന്നാണ്. പോവാ. അപ്പൊ നമ്മള് നേരെ ഫുഡ് കഴിക്കാൻ പോവാണ്. നെഹദിയിലോട്ടാണ് ഫുഡ് കഴിക്കാൻ പോകുന്നത്. അപ്പം അവിടുന്ന് കഴിക്കാൻ വെച്ചു ബിരിയാണി വേണ്ടേ, ആദ്യം റഹ്മത്ത് പോവാന്ന് പറഞ്ഞപ്പോ അവക്ക് ബിരിയാണിനോട് കമ്പമില്ല. ആ അവിടെ ബീച്ചിന്റെ അടുത്ത്. അപ്പൊ നമ്മള് നെഹദിയിലോട്ട് പോവാ. ബീച്ചിന്റെ അടുത്താ. ബീച്ച് എത്തണ്ട, ബീച്ചിന്റെ മുന്നേ. ഇപ്പൊ എന്നെ അമ്മ വിളിക്കാൻ തുടങ്ങും ഗൈസ്, എവിടെ എത്തിന്ന് ചോദിച്ചിട്ട്. അപ്പൊ ഞാൻ എന്ത് പറയും, ഞാൻ ഉച്ചക്ക് ബിരിയാണി കഴിച്ചത്, എന്നിട്ട് അപ്പൊ ഞാൻ പോകുന്നത്. അപ്പൊ അവൻ എനിക്ക് ഈ ഉച്ചക്ക് ബിരിയാണി കഴിച്ചത് ചോദിക്കും. സ്മിനേച്ചിന്റെ അടുത്ത് ബിരിയാണി. ഇന്ന് ഗുലാബി നൈറ്റ്. ഇന്ന് ഞങ്ങളെ വീടിന്റെ അടുത്ത് തൊട്ട് സൈഡിൽ തന്നെ ഒരു ഫംഗ്ഷനും വരുന്നുണ്ട്. അപ്പൊ ഇനി ഈവനിങ് പോയിട്ട് അവിടെയും പോയിട്ട് ഫുഡ് തട്ടാനുള്ളതാണ്. പിന്നെ അവക്ക് മെയിനായിട്ട് ഞാൻ ചിലപ്പോഴേ കഴിക്കുള്ളൂ. പിന്നെ അവിടെ എത്തിയ സ്ഥിതിക്ക് എന്താ അറിയില്ല, ചിലപ്പോ കുറച്ച് കഴിക്കാൻ മതിയാവും. അപ്പൊ നമുക്ക് നേരെ നെഹ്ദിയിലോട്ട് പോവാം. നമ്മള് സ്റ്റാൻഡിൽ നിന്ന് അല്ല റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഓട്ടോ പിടിച്ചാണ്.
ഗൈസ്, ആക്ച്വലി ഞങ്ങൾ പ്ലാനിങ്ങിലാണ് എങ്ങനെ അവരെ സർപ്രൈസ് ചെയ്യാമെന്നുള്ളത്. ഞങ്ങളിപ്പം നഹദിയിലെത്തി. എങ്ങനെ സർപ്രൈസ് ചെയ്യണം?
ഞാൻ പറയുന്നത് വീഡിയോ കോൾ ചെയ്തിട്ട് കാണിച്ചിട്ട് എവിടെ എന്താക്കാൻ നോക്കി തിരിച്ച് വീട് കാണിച്ചു കൊടുക്കുമ്പോൾ ഞെട്ടും.
പക്ഷെ അത് കോൾഡ് അല്ലേ ഗൈസ്? അല്ല, ഇവള് പറയുന്നത് എന്താ വെച്ചാൽ ഇവളിവിടെ ഇവിടുന്ന് വീഡിയോ കോൾ ചെയ്യും. വീഡിയോ കോൾ ചെയ്യുമ്പോ ഒരു കോൾ അറ്റൻഡ് ഇല്ല, ഞാൻ അങ്ങോട്ട് എടുത്തിടും അല്ലെ. ആദ്യം നമുക്ക് നൈഷുവിനെ വീഡിയോ കോൾ ചെയ്യുന്നത് പ്ലാൻ ബി, പ്ലാൻ എ.
ഞാൻ അമ്മമ്മന്റെ അടുത്ത് തിരിച്ച് വീട് കാണിച്ചു കൊടുക്കും, ഈ എവിടെയാന്ന്.
ആ, വീഡിയോ കോളിൽ കാണിച്ചു കൊടുക്കും.
അത് വേണമെങ്കിൽ സ്ക്രീൻ റെക്കോർഡ് എടുത്തോ.
പക്ഷെ എനിക്ക് അപ്പൊ എന്റെ ഫോണിലേക്ക് ഇവർ വീഡിയോ കോൾ ചെയ്യാൻ പറയാ.
അല്ല, അമ്മേനെ മോളെ, അമ്മേനെ ക്ലാസ് അമ്മേനെ മോളെ ചെയ്തു.
ആ, നോക്ക്, ഞാൻ അമ്മേനെ
എനിക്ക് അന്നേരം എന്തെങ്കിലും ഒരു വ്ളോഗ് പോലെ എടുത്താൽ മതി. അപ്പൊ എന്നിട്ട് അതിങ്ങനെ കാണിച്ചാൽ മതി.
ആ ശരി, ഓക്കെ. എന്നാ അങ്ങനെ പ്ലാൻ എ ഗൈസ്. അപ്പൊ ഞങ്ങൾ അങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് നമ്മള് അമ്മേനെ എടുത്ത് ആദ്യം ഞാൻ വീഡിയോ കോളിൽ പറയും അല്ലേ, അതാണ് നല്ലത്.
അതല്ലേ നല്ലത്.
കാരണം അത് കുറച്ച് യൂണീക്ക് ആവുന്നതാണ് ഐഷു പറയുന്നത്. കാരണം എപ്പോഴും വന്ന് സർപ്രൈസ് കൊടുക്കാൻ നമ്മൾ എപ്പോഴും കാണുന്നതാണ്. അപ്പൊ അതുകൊണ്ട് വീഡിയോ കോൾ ചെയ്യാം. എന്റെ തന്തക്കും തള്ളൊക്കെ എനിക്ക് കേൾക്കുക. കാരണം ഞാൻ 5 മണിയാകുമ്പോ വീട്ടിലെത്തുന്നതാണ്.
പറയാണ്ട് പറഞ്ഞാലുണ്ടാവില്ല, ആദ്യം സ്വീകരിക്കുന്നതിന് വേറെ അറ്റടിയായിരിക്കും. അത് കഴിഞ്ഞിട്ടേക്ക് സ്വീകരണം.
അല്ല, ഇവളൊരിക്കലും ട്രിവാൻഡ്രത്ത് നിന്ന് ഒറ്റയ്ക്ക് വരുന്നുള്ള കാര്യം അറിയില്ല സത്യം പറഞ്ഞാൽ.
ട്രെയിനൊക്കെ മാറി കയറി.
2 ട്രെയിൻ മാറി. അന്ന് ഞാൻ ഇവളെ അടുത്തേക്ക് പോയ മാതിരി ഇവളെ 2 ട്രെയിൻ മാറി കയറിയാണ് ഗൈസ് ഇങ്ങോട്ട് വന്നത്. ഇവള് ഇന്നലെ എന്നെ വിളിച്ചപ്പോ ഞാൻ
ഞാനപ്പൊ മെച്ചൂരിറ്റി ആയിന്നാണ് ഗൈസുകൾ പറഞ്ഞു വരുന്നത്. കാരണം എനിക്ക് പുറത്തിറങ്ങിയ ബോധവും കഥയില്ലാത്ത ആളാണ് ഞാൻ.
അയ്യോ,
ട്രെയിൻ പോലും കയറാൻ സത്യം പറഞ്ഞാൽ
രണ്ട് ട്രെയിൻ മാറി കയറിയ ആളുകൾ മെച്ചൂരിറ്റി അല്ല. അങ്ങനെയാണ് ഞാൻ അന്നങ്ങോട്ട് വരുമ്പോ 3 ട്രെയിൻ മാറി കയറി ഞാൻ വന്നത്.
ആ ഫസ്റ്റ് ടൈം എനിക്ക് ട്രെയിനിൽ എങ്ങനെ കയറും, ബസ്സിലാവുമ്പോൾ മുന്നിൽ ഡ്രൈവർ ഉണ്ട്, ട്രെയിനിലെ ഡ്രൈവർ ഞാൻ എടപ്പോയി കണ്ടിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇപ്പം പഠിച്ചു ഞാൻ. ഇനി ഞാൻ ട്രെയിനിൽ ഒറ്റക്ക് എവിടെ വരെ വേണം.
ഇവള് ഞായറാഴ്ച ചേച്ചി ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്തതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് ബുക്ക് ചെയ്യാൻ സമയമില്ലേ. അപ്പൊ ആ സമയത്ത് ഇവളെ റെയിൽവേയിലുള്ളേ ഒരു ഫ്രണ്ട് വഴി ബുക്ക് ചെയ്ത് ടിക്കറ്റും കാര്യങ്ങളൊക്കെ അയച്ചന്ന് ഞായറാഴ്ചയാണ് വരുന്നതെന്ന് പറഞ്ഞു. നമുക്ക് റെപ്സിന്റെ എന്തോ സർട്ടിഫിക്കറ്റ് കിട്ടേണ്ട കണ്ണൂര് സ്റ്റേ നിൽക്കാൻ പോണം 10 ദിവസം. അപ്പൊ ആ 10 ദിവസം ക്ലാസ് ഉണ്ട്.
ഞാൻ ക്ലാസ്
അപ്പൊ അതുകൊണ്ട് ഓൾറെഡി അവൾ 20-ാം തീയതി വരുന്നാണ് പറഞ്ഞത്. പെട്ടെന്ന് എന്നോടുണ്ട് ഇന്നലെ രാത്രി ഈവനിങ് വിളിച്ചിട്ടുണ്ട് പറയുന്ന ചേച്ചി ഞാൻ നാളെ വരൂ, ഈ പറയണം. കാരണം എന്നോടും കൂടെ അവള് പറയാണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഓക്കെന്നെ ടെൻഷൻ. അഥവാ ഇനി
കാരണം ഞാൻ വേറെ ബൈക്കിൽ പോയാൽ ഇവരൊക്കെ വിചാരിക്കും ഞാൻ ഹോസ്റ്റലിൽ സേഫ്, ആരെങ്കിലും അറിയണ്ടേ ഞാൻ പുറത്തുണ്ട് എന്നുള്ളത്.
ഇവളിപ്പോഴും ഹോസ്റ്റലിൽ തന്നെ ഉണ്ടെന്ന് വിചാരിക്കും. അപ്പൊ അതുകൊണ്ട് മാത്രം ഇവൾ എന്നെ ഇൻഫോം ചെയ്തു ഗൈസ്.
അതുകൊണ്ട് ഞാൻ ഇൻഫോം
നമുക്കിനി
കുറച്ചും കൂടെ വലുതായി ചിലപ്പോ പറയാം. ഏതേം ബൈക്കിൽ പോയാൽ
അപ്പോഴാ യഥാർത്ഥ അടി എന്റെ കയ്യിൽ വന്ന് കിട്ടുക പാർട്സ് എല്ലാം. അപ്പൊ ഇനി ഫുഡ് കഴിക്കാം, ഫുഡ് വെയിറ്റ് ചെയ്യണം ഗൈസ്.
ഹോസ്റ്റലുകാര് കേക്കണ്ട, നിനക്ക് ഉപ്പുമാവെങ്കിലും തരുന്നില്ലേടി?
ഉപ്പുമാവ് എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത സാധനം. ഈ പെൺകുട്ടികളെന്തും തിന്നണമെന്ന് എന്റെ അമ്മ എപ്പോഴും പറയുന്നു. പക്ഷെ ഈ പെൺകുട്ടിക്ക് അതൊന്നും പറ്റില്ല.
ഗൈസ്, ഫുഡ് കഴിച്ചിട്ട് വരാം ഗൈസ്. കഴിക്കുന്ന കാണിക്കാനുള്ള നേരം പോലും ഓക്കില്ല, അത്രയും വിശക്കുന്നുണ്ട്. കഴിച്ചിട്ട് കാണാം. മയോണൈസ് വരും. മയോണൈസ് കാത്തിക്കാനുള്ള ക്ഷമ പോലും എന്റെ അനിയത്തിക്കില്ല ഗൈസ്. കഴിക്കട്ടെ ഗൈസ്. പറയാണ്ട് നിങ്ങളിവിടെ ഇരിക്കി, കാര്യം പറയട്ടെ. കാര്യമില്ലേ പറയാമെന്ന് ഗൈസ്. ഇവരാ ഗൈസ് എന്റെ അച്ഛനും അമ്മയും. കാര്യം പറയട്ടെ.
ഞാൻ പറയാ,
<laughs>
ഞായറാഴ്ച 5 മണിക്ക്.
ഞാൻ കേറുന്നത് കണ്ടില്ല.
ഞാൻ ഇന്ന് വിദേശിലാണ്. അവള് ഞായറാഴ്ച രാവിലെ ഒരു കല്യാണം കഴിഞ്ഞിട്ട് അവിടെ എത്തുകന്നൊക്കെ. അപ്പൊ ഞാൻ ആയോ കല്യാണത്തിന് വിടാൻ കഴിഞ്ഞു.
ദുബായിൽ എത്തി.
ഐസു.
എന്താ? രണ്ട് ട്രെയിൻ മാറി കഴിഞ്ഞ് പലതും അറിയട്ടെ.
ഞാൻ സസ്പെൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അമ്മക്ക്
ഞാൻ വിചാരിച്ചു കുക്കർ വാങ്ങിക്കൊണ്ടുവന്നിട്ടാണെങ്കിൽ സർപ്രൈസ് അല്ല. പക്ഷെ എന്നോട് പറഞ്ഞു, എനക്ക് ഇന്നലെ കുക്കർ എടുത്ത് എനിക്ക് വാങ്ങിയില്ലേടാ, എന്റെ മോള് നിനക്ക് കുക്കർ കയ്യിൽ വരുന്നു. ഞാൻ പറഞ്ഞ ചേട്ടനോട് എനിക്ക് പേടിയായിരുന്നു. അച്ഛൻ പറഞ്ഞു കുക്കർ കൊണ്ടുവരും എനക്ക്. ഞാൻ വിചാരിച്ചു. ഞാനിത് പറയാ, നേരത്തെ അച്ഛൻ വാങ്ങി വിളിച്ചിട്ട് എടുത്തതും ഇല്ലാതെ.
പിന്നെ ട്രെയിനിലാണ്.
എന്റെ അമ്മോ. ഞാൻ
ഗൈസ്, അങ്ങനെ ഇന്നത്തെ ദൗത്യം ഇവിടെ സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ് ആയി. ഞാൻ ഇന്നലെ മുതൽ ഈ ഒരു മൊമെന്റിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുന്നു ഗൈസ്, സത്യം പറഞ്ഞാല്. കാരണം എന്താവും ഇവര് കണ്ട് എന്താണ് ഇവരുടെ റിയാക്ഷൻ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി. അത് സക്സസ് ആയി ഗൈസ്. അപ്പം നമ്മുടെ ഇന്നത്തെ വ്ലോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. സോ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ.